മലയോരത്തെ സ്കൂളുകൾക്ക് ഇനി സഹവാസ ക്യാമ്പുകളുടെ കാലം. N S S, scout, S P C സംഘടനകളുടെ ക്യാമ്പുകൾ വരും ദിവസങ്ങളിൽ വിവിധ സ്കൂളുകളിലായി നടത്തപ്പെടും. അർദ്ധവാർഷിക പരീക്ഷ കഴിഞ്ഞതോടെ സ്കൂളുകൾക്ക് അവധിയാണെങ്കിലും N S S, scout, S P C തുടങ്ങിയ സംഘടനകളിലെ അംഗങ്ങൾക്ക് സഹവാസ ക്യാമ്പുകളുടെ കാലം ആരംഭിക്കുകയാണ്. ഓരോ യൂണിറ്റും വിവിധ സ്കൂളുകളെയാണ് ക്യാമ്പിനായി തെരഞ്ഞെടുത്തത്. എസ് പി സി ക്യാമ്പ് ഇരുപത്തിയൊന്നിന് തുടങ്ങി ഇരുപത്തിമൂന്നിന് സമാപിക്കുന്ന തരത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇത്തവണ ജില്ലാതലത്തിൽ എസ് പി സി ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളതിനാൽ സ്കൂൾ യൂണിറ്റുകളുടെ ക്യാമ്പ് പേരിന് മാത്രമാണ് നടത്തുന്നത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി ക്യാമ്പ് ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. ആദിവാസി വിഭാഗത്തിലുള്ള കേഡറ്റുകളാണ് നൂറ് ശതമാനം എന്നുള്ളതിനാൽ വിവിധ പരിപാടികൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം പാദത്തിലെ എസ് പി സി ക്യാമ്പ്, ത്രിദിന ക്യാമ്പ് ഡിസംബർ ഇരുപത്തൊന്നിന് തുടങ്ങി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അവസാനിക്കും. ഇരുപത്തൊന്നിന് വൈകുന്നേരം കേരഫെഡ് ചെയർമാൻ കെ ശ്രീധരൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ആറളം എസ് എച്ച് ഒ രാജേഷ് ആയോടൻ അധ്യക്ഷത വഹിക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഫോറസ്റ്റ്, എക്സൈസ് വകുപ്പുകളുടെ പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളും പരേഡ് തുടങ്ങി വിവിധ പരിപാടികളാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
എൻ എസ് എസ് യൂണിറ്റുകളുടെ സപ്തദിന ക്യാമ്പുകൾ ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിക്കും. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പ് വിവിധ പരിപാടികളോടെ കുന്നോത്ത് സ്കൂളിൽ നടക്കുമെന്നും ഇത്തവണ ശുചിത്വത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ക്യാമ്പിൽ ഉണ്ടാവുകയെന്നും പ്രോഗ്രാം ഓഫീസർ അനു ജോർജും ലീഡർമാരും പറഞ്ഞു.
നമ്മുടെ ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ്, എൻ എസ് എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് ഇരുപത്തിയാറാം തീയതി, ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് മുതൽ നടക്കുകയാണ്. ആ, മാലിന്യമുക്ത നവകേരളം എന്നതാണ് ഈ വർഷത്തെ എൻ എസ് എസ് ക്യാമ്പിന്റെ മുഖ്യ ആശയം. അപ്പോൾ അതിനോടനുബന്ധിച്ച് അഴുക്കിൽ നിന്നും അഴുകി അഴകിലേക്ക് എന്ന ശുചിത്വ മിഷന്റെ ഒരു വലിയ പദ്ധതിയായിട്ടുള്ള സ്നേഹാരാമം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് വർക്ക്. അതോടൊപ്പം ആ, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പലതരം ആ, പ്ലാ- പ്ലാസ്റ്റിക്കിനെ ഉപരോധിക്കാൻ വേണ്ടി തുണിസഞ്ചി ഉണ്ടാക്കുകയും ആ, പേപ്പർ ബാഗുകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനം, ഇതൊക്കെ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. കൂടാതെ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ക്ലാസ്സുകളും ആ, സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, തൊഴിലുറപ്പുകാരെ പരിചയപ്പെടുത്തുന്ന, അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്ന ഒപ്പം എന്ന പ്രവർത്തനം, അതേപോലെ സന്നദ്ധം എന്ന ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ക്ലാസ്, ആ, ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഇതിനോടൊപ്പം നടത്തപ്പെടുന്നു.
പ്രവർത്തനങ്ങൾ ടീച്ചർ പറഞ്ഞ പോലെ സ്നേഹാരാമം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടി നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ വോളണ്ടിയേഴ്സിന്റെ വ്യക്തിത്വ വികാസമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ക്യാമ്പ് എന്തായാലും വളരെ മികച്ചതായി കൊണ്ടുപോകും.
വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂളിൽ N S S unit camp Vellarivayal Suhara U P സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും.
വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ വർഷത്തെ സപ്തദിന ക്യാമ്പ് വെള്ളരിവയൽ സുഹറ യു പി സ്കൂളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഇരുപത്തിനാല് ജനുവരി ഒന്ന് വരെയുള്ള തീയതികളിൽ നടക്കുകയാണ്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ഈ വർഷത്തെ ക്യാമ്പിൻ്റെ പ്രധാന ആശയം. അതോടൊപ്പം തന്നെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ക്യാമ്പിനോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ക്യാമ്പിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ വീടുകൾ സന്ദർശിക്കുന്ന സ്നേഹ സന്ദർശനം പരിപാടി, തൊഴിലുറപ്പ് തൊഴിലാളികളുമായുള്ള സ്നേഹ സംവാദം തുടങ്ങിയ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനുള്ള ഭാരതീയം പരിപാടി, വിദ്യാർത്ഥികൾക്ക് ലിംഗസമത്വത്തെപ്പറ്റി അറിവ് പകരാനുള്ള സമദർശൻ പരിപാടി, അതുപോലെ തന്നെ പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ, വൈവിധ്യമാർന്ന ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വിവിധ ചവിട്ടി നിർമ്മാണം പോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ക്യാമ്പിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. എല്ലാവരെയും ഇരുപത്തിയാറാം തീയതി പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ക്യാമ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ക്യാമ്പ് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ M L A advocate Sunny ജോസഫാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Edoor Saint Mary's Higher Secondary School N S S unit camp കരിക്കോട്ടക്കരിയിലാണ് നടക്കുക.
Edoor Saint Mary's Higher Secondary School N S S യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജാനുവരി ഒന്ന് വരെ സമന്വയം എന്ന പേരിൽ ഒരു സപ്തദിന camp Karikkottakkari saint Thomas U P സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ സപ്തദിന ക്യാമ്പിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന ശുചിത്വ മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കരിക്കോട്ടക്കരി ടൗൺ ശുചീകരിച്ച് ഞങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ഗ്രാമത്തെ സ്നേഹിക്കുന്നു എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് സ്നേഹാരാമം എന്ന പേരിൽ ഒരു നല്ല പൂന്തോട്ടം നിർമ്മിച്ച് നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നത്തെ യുവജനങ്ങളെയും അതുവഴി സമൂഹത്തിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് തീർച്ചയായിട്ടും കൗമാരപ്രായക്കാരായ കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കരിക്കോട്ടക്കരി ടൗണുമായിട്ടും ആ സമീപ പ്രദേശങ്ങളുമായും ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, സ്കിറ്റ് എന്നീ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏഴ് ദിവസത്തെ പ്രവർത്തനങ്ങളിൽ വയോജനങ്ങളുമായിട്ട് സംവദിക്കുന്നു. തൊഴിലുറപ്പ് പ്രവർത്തന പ്രവർത്തകരുമായിട്ട് ഒരു സ്നേഹ സംവാദം ഉണ്ടായിരിക്കുന്നതാണ്.
ഇങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ടും ടൗൺ ശുചീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സമഗ്ര വ്യക്തിത്വ വികസനം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടികൾക്കും ഉണ്ടാകത്തക്ക രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ ഈ ഏഴ് ദിവസം സെൻറ് തോമസ് യു പി സ്കൂളിൽ വെച്ച് നടത്തുന്ന ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മലയോരത്തെ ഒട്ടുമിക്ക സ്കൂളുകളിലും അവധിക്കാലത്ത് എൻ എസ് എസ് യൂണിറ്റുകളുടെയും എസ് പി സി സ്കൗട്ട് കേഡറ്റുകളുടെയും സഹവാസ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. കോളേജ് തലത്തിലുള്ള എൻ എസ് എസ് യൂണിറ്റ് ക്യാമ്പുകളും ഈ അവസരത്തിൽ നടന്നുവരുന്നു.
ഇനി ക്യാമ്പുകളുടെ കാലം. S P C, N S S, scout തുടങ്ങിയ കേഡറ്റുമാരുടെ ക്യാമ്പുകൾക്ക് തുടക്കമാവുകയാണ്. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ശേഷം സ്കൂളുകൾ അടച്ചെങ്കിലും മലയോരത്തെ സ്കൂളുകളെല്ലാം ഇനി സജീവമാവുകയാണ്. N S S, S P C, scout കേഡറ്റുകളുടെ സഹവാസ ക്യാമ്പിലൂടെ. K B Uthaman, A J Net News.